Hello, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെമ്മീനെ പച്ചക്കുരുമുളക് ഇട്ട് വെച്ച ഒരു ചെറിയൊരു കറി ആയിട്ടാട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ടുള്ള കുരുമുളക് ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെമ്മീൻ ഇവിടെ നന്നായി കേകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു മിക്സിന്റെ ജാറെടുത്ത് അതിലേക്ക് പച്ചക്കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് അതൊന്ന് നന്നായി അരച്ചെടുക്കാം.
അപ്പോൾ നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചെറിയുള്ളി ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളെ ചെറിയുള്ളി ഇവിടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ ചെറിയുള്ളിയും തക്കാളി ഇവിടെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മഞ്ഞപ്പൊടിയും പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് നേരത്തെ അരച്ച് വെച്ച പച്ചക്കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നന്നായി വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ നന്നാക്കി വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നേരത്തെ നമ്മൾ കുരുമുളക് ഇഞ്ചി വെളുത്തുള്ളി അരച്ച ആ മിക്സിന്റെ ജാറിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ചെമ്മീൻ കറി ഇതവിടെ നന്നായി കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതിലേക്ക് നമ്മുടെ നാടൻ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇച്ചിരി ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ, ടേസ്റ്റിന് വേണ്ടി മാത്രം. ഇനി നമുക്കതൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ പച്ച കുരുമുളക് അരച്ച് വെച്ച നമ്മളെ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എനിക്ക് തൊണ്ടവേദന ആയതിന്റെ സൗണ്ട് ചെറിയൊരു കരപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ടാട്ടോ എന്റെ സൗണ്ട് ഇങ്ങനെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ ഇസ്മി chakkara aami vlog. Bye bye.